ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനൽ ഉണ്ടാക്കുന്നത് ടർക്കിഷ് ഡിലൈറ്റാണ്. നമ്മൾ പെർളിമാണിയൊക്കെ ഉണ്ടാക്കിയ അതേ ഐറ്റം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തിളപ്പിക്കാൻ വെച്ചു. അതിലേക്ക് മൂന്ന് ഏലക്ക, അതുപോലെ ചെറുനാരകൻ്റെ പകുതി, അതുപോലെ തന്നെ നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുത്തിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ മധുരം നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഞാനൊരു ബൗളെടുത്തു. അതിലേക്ക് ഒരു കയ്യിൽ കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. എന്നിട്ട് ചെറുതാക്കി കുറച്ചിച്ച് കുറച്ചിച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓണല്ലേ. അപ്പോൾ ഇതിങ്ങനെ ചെറുതാക്കി ഒന്ന് കട്ടിയാക്കും, പെട്ടെന്ന് കട്ടി പിടിക്കും. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു. അതിന് എല്ലാം ഒന്ന് മിക്സായി വന്നപ്പോൾ ഞാനത് ഫ്ലെയിമിൽ വെച്ച് ചെറുതാക്കി ചൂടാക്കി ചൂടാക്കി നമ്മൾ ഒരു മുറുകിയ ടൈപ്പിലില്ലേ അതുപോലെ ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കിട്ടാതെയാവും, പാത്രത്തിൻ്റെ അടിയിൽ നിന്ന് കിട്ടാതെയാവും. അപ്പോൾ നമുക്കതിലേക്ക് പഞ്ചസാര ലായനിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കളറ് ചേർത്ത് കൊടുക്കുക. ഏത് കളറിലാണോ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം ആ ആ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ റോസ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. അപ്പോഴൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ചൂ ഇതൊരു ഈ ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പാത്രത്തിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചതുര ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്, കാരണം ടർക്കിഷ് ഡിലൈറ്റ് കണ്ടത് ചതുര ടൈപ്പിലാണ്. അപ്പോൾ ഇത് നാല് മണിക്കൂർ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ചതുരാകൃതിയിൽ ഇത് മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എടുത്തത് ഒരു ഒരു അതായത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ഐറ്റം ഒന്ന് എന്തെന്നാ പറയുക, ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിലേക്കിട്ട് ഒന്ന് അതിലേക്ക് കോൺഫ്ലവറിലേക്കിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ടർക്കിഷ് ഡിലൈറ്റ് റെഡിയായി. പഞ്ചസാര വേണമെങ്കിൽ പൊടിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. Thank you.